കൊടും വരൾച്ചയിൽ ഇടുക്കിയിലെ ഇരുപത്തിയഞ്ച് ശതമാനം ചെറുകിട തേയില കൃഷി നശിച്ചിട്ടും കർഷകർക്ക് സർക്കാർ സഹായമില്ലെന്ന് പരാതി. ഇടനിലക്കാരുടെ ചൂഷണത്തിൽ പച്ചക്കൊളുന്തിന് ന്യായവില പോലും ലഭിക്കാത്തപ്പോഴാണ് ഇരട്ടി പ്രഹരമായി സർക്കാരിന്റെ സമീപനം. തേയില കർഷകനെ സഹായിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. കടുത്ത വേനലിൽ കേരളത്തിൽ ഏറ്റവുമധികം കൃഷിനാശം സംഭവിച്ച ജില്ലയാണ് ഇടുക്കി. മലയോര മേഖലകളിലായിരുന്നു ഏറിയ പങ്ക് നാശവും ഉണ്ടായത്. ഏലം മേഖലയ്ക്കുണ്ടായ നഷ്ടം വലിയ വാർത്തയായപ്പോൾ ചെറുകിട തേയില കർഷകരുടെ കണ്ണീർ ചർച്ച ചെയ്യാൻ പോലും ആരുമുണ്ടായില്ല. ആയിരത്തോളം ചെറുകിട തേയില കർഷകരാണ് ഇടുക്കിയിലുള്ളത്. ഇവരിൽ ഭൂരിഭാഗം ആളുകളുടെയും തേയിലച്ചെടികൾ കരിഞ്ഞുണങ്ങി. ചെറുകിട തോട്ടം മേഖലയിൽ ഇരുപത്തിയഞ്ച് ശതമാനം നാശനഷ്ടമുണ്ടായതായിട്ടാണ് കണക്ക്. ഏകദേശം അഞ്ചു കോടി രൂപയുടെ നഷ്ടം. കൃഷിനാശമുണ്ടായവർ ടീ ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും നഷ്ടപരിഹാരത്തിനായി സമീപിച്ചെങ്കിലും ലഭിക്കുവാൻ അർഹതയില്ലെന്നാണ് മറുപടി ലഭിച്ചത്. തേയില ഉൽപാദനം കൃഷിയല്ലെന്നും വ്യവസായമാണെന്നുമാണ് സർക്കാർ രേഖകളിൽ.
സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വരൾച്ചയുണ്ടായ ഈ വർഷം എല്ലാ കൃഷിക്കും നാശം സംഭവിച്ചതുപോലെ ഇടുക്കി ജില്ലയിലെ തേയില കൃഷിയും നശിച്ചു. പക്ഷേ എല്ലാവർക്കും സർക്കാരിൻ്റെ സഹായത്തിന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞെങ്കിലും കേരളത്തിൽ തേയില കൃഷി ചെയ്യുന്ന കർഷകരിൽ നിന്ന് ടീ ബോർഡോ സംസ്ഥാന സർക്കാരോ അപേക്ഷ സ്വീകരിക്കാൻ അനുവാദം തന്നിട്ടില്ല. അവർ പറയുന്നത് തേയില കൃഷി ഇത് കൃഷിയല്ല, വ്യവസായമാണ്. വ്യവസായ വകുപ്പിൽ ചെന്നാൽ യാതൊരു സഹായവും ഒട്ട് കർഷകർക്ക് കിട്ടുന്നുമില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഉള്ള തേയില നുള്ളിയെടുക്കാനോ അവിടെ മറ്റ് കൃഷി ചെയ്യാനോ വളമിടാനോ കർഷകർക്ക് പോകാനാവാത്ത രീതിയിൽ കാട്ടുമൃഗങ്ങൾ വർദ്ധിച്ചു. പ്രാണഭീതിയോടുകൂടിയാണ് കർഷകർ കഴിയുന്നത്.
കരിഞ്ഞുണങ്ങിയ തേയിലച്ചെടികളിൽ നിന്ന് കൊളുന്ത് നുള്ളണമെങ്കിൽ കർഷകർ ഇനി ആറ് മാസത്തോളം കാത്തിരിക്കണം. ജൂൺ പകുതിയെത്തിയിട്ടും കാലവർഷം കനിയാത്തതും പ്രതിസന്ധിയാണ്. ഇടനിലക്കാരുടെ ചൂഷണം കാരണം ന്യായവില പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കാലാവസ്ഥയും വില്ലനാകുന്നത്. ആഗോള വിപണിയിൽ തേയിലയ്ക്ക് വില വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഇടുക്കിയിലെ കർഷകർക്ക് ഗുണമുണ്ടായിട്ടില്ല. ഫാക്ടറികളിലേക്ക് അമിതമായി പച്ചക്കൊളുന്തെത്തിച്ച് തമിഴ്നാട് ലോബിയാണ് ഇടുക്കിയിൽ നിന്ന് ലാഭം കൊയ്യുന്നത്. ഊട്ടി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഗുണനിലവാരം കുറഞ്ഞ കൊളുന്തെത്തിച്ച് ഉൽപ്പന്നമാക്കി മാറ്റി ഇടുക്കിയിലെ തേയിലയെന്ന ലേബലിലാണ് കയറ്റുമതി ചെയ്യുന്നത്. കാലാവസ്ഥയും വിലയിടിവും കാരണം കണ്ണീരിലായ കർഷകനെ സഹായിക്കാൻ സർക്കാരും വിമുഖത കാണിച്ചാൽ ചെറുകിട തേയിലത്തോട്ടം മേഖല ഹൈറേഞ്ചിൽ നാമാവശേഷമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Kattappana.